അപ്പോൾ ഞങ്ങളിനി എന്തോ പോകാൻ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങളിത് നിർത്തുകയാണ്. അടുത്ത അതിന് മുന്നോടിയായിട്ട് ഞങ്ങളൊരു സൂചനാ പണിമുടക്ക് നടത്തുന്നുണ്ട്. അത് അതിൻ്റെ ദിവസം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. എല്ലാം ഷട്ട് ഡൗൺ ചെയ്തിട്ടുള്ളൊരു സൂ സൂചനാ പണിമുടക്ക് ഞങ്ങൾ പ്രതിഷേധ പ്രകടനവും കാര്യങ്ങളും ഗവൺമെൻറ് മുമ്പിൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ട്.
പ്രതിഷേധ പ്രകടനം.
വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് നിവർത്തിയില്ല. അതായത് പ്രൊഡ്യൂസർമാരെന്ന് പറഞ്ഞ് ചുമ്മാ ഷർട്ടിട്ടുകൊണ്ട് നടക്കാമെന്നുള്ളതല്ലാതെ ആകെ എല്ലാവരും വലിയ പ്രശ്നത്തിലാണ്, സകലരും വലിയ പ്രശ്നത്തിലാണ്. അപ്പം ഇത് സർക്കാരെങ്കിലും മനസ്സിലാക്കി ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരുന്നത് ചെയ്തു തരട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഇവിടെ വെച്ച് നിർത്തുകയാണ്. ജൂൺ ഒന്ന് മുതൽ ഞങ്ങൾ ഇനിയും ഒരു സിനിമ എടുക്കാനായിട്ട്, ഇപ്പം എല്ലാവരും സിനിമ എടുക്കുകയാണ്, ആ താരങ്ങളുമൊക്കെ സിനിമ എടുക്കുകയാണ്. അവരാണ് അവർ എല്ലാവരും സിനിമ എടുത്താണ് ഈ ഈ രീതിയിലേക്ക് ഇൻഡസ്ട്രി എത്തിച്ചത്. ഒരു രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ജൂൺ ഒന്നാം തീയതി മുതൽ ഒരു ഷട്ട് ഡൗണിലേക്ക് പോവുകയാണ്. ഇതറിയിക്കാനാണ് ഞാൻ നമ്മൾ ഈ ഒരു പത്രസമ്മേളനം.
ഈ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുള്ള സിനിമകൾ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അത് ഏതാണ്?
ഏതാ?
ഇപ്പോൾ ഇരുപത്തെട്ട് സിനിമകളുള്ളതിൽ ഒരെണ്ണം മാത്രമാണ് തിയേറ്ററുകളിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ?
ആ അതെ, അതേത്
അല്ല, അതേതാണ്?
രേഖ
രേഖ
രേഖാചിത്രം രേഖാചിത്രം
രേഖാചിത്രമാണ്.
ഈ മന്ത്രിയായിട്ടേ, വകുപ്പ് മന്ത്രിയായിട്ട് ഇതിന് മുൻപ് ഇത് സംബന്ധിച്ച്
നമ്മളിത് എത്രയോ എല്ലാ പ്രാവശ്യവും നമ്മൾ നിവേദനം കൊടുക്കുന്നതല്ലേ, എല്ലാ പ്രാവശ്യവും അവർക്കറിയാവുന്ന കാര്യമല്ലേ. മുപ്പത് ശതമാനം ടാക്സ് കൊണ്ട് എവിടെങ്കിലും ഒരു ഒരു ഇൻഡസ്ട്രി സർവൈവ് ചെയ്ത് പോവുമോ? ഒരു ഇൻഡസ്ട്രി സർവൈവ് ചെയ്ത് പോവില്ല. അത് കൊടുത്താലും സർക്കാർ തികച്ചും അവഗണനയാണ് നമ്മളോട്. അത് അതൊരു വലിയ സങ്കടമുള്ള കാര്യമാണ്. എന്തായാലും ഞങ്ങൾ മുഖ്യമന്ത്രിയെ മന്ത്രിമാരെ ഒന്നും കൂടെ കാണുന്നുണ്ട്. അവരുടെ അടുത്ത് ഇത് കാര്യങ്ങൾ പറയും. പറഞ്ഞില്ല അവർ ഇതിൻ്റെ ഇടയിൽ ഇതൊന്നും ചെയ്തു തന്നില്ല, ഞങ്ങൾക്ക് പൂട്ടിയിടാതെ വേറെ നിവൃത്തിയില്ല.
ഈ താരങ്ങളുടെ സംഘടനയായിട്ടുമേ നല്ല ബന്ധം സൂക്ഷിക്കുന്നതല്ലേ? അപ്പൊ ഈ പ്രതിഫലം സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ ആശയവിനിമയം നടക്കുന്നില്ലേ?
അതെ, ഏത് താരങ്ങളുമായിട്ടോ ഇതുവരെ ആശയവിനിമയം നമ്മൾ നടത്തിയിട്ടില്ല.
ചർച്ച ആ
എന്ന് വെച്ചാൽ താരസംഘടനയിൽ ഇപ്പോൾ അവിടെ ആരുമില്ലല്ലോ, ഭാരവാഹികളൊന്നും ഇല്ലല്ലോ സംസാരിക്കാൻ, ആരുമില്ലല്ലോ.
അല്ല, ഇതിനു മുമ്പ് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, ചർച്ച ഉണ്ടായിരുന്നല്ലോ.
ഏത് ഇതിനു മുമ്പ് സംസാരിച്ച് ഇതെന്തെന്നറിയോ, നമ്മൾ അവരുമായിട്ടിരിക്കുക, അവർ സംസാരിച്ചെല്ലാം ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോവും. പിന്നെ അവരുടെ തോന്നിവാസമാണ് കാണിക്കുന്നത്.
അല്ല, അതിന് കാരണം, പ്രധാന കാരണം എന്ന് പറയുന്നത് ഇപ്പൊ സിനിമാ നിർമ്മാണം ഒന്നടങ്കം ഇപ്പം സത്യം പറഞ്ഞാൽ താരങ്ങളുടെ കയ്യിലാണ്. കാരണം അവരുടെ ഓൺ പ്രൊഡക്ഷനിൽ അവർ അഭിനയിക്കുന്നു.
ആ ആ അല്ല, നിയന്ത്രണം കൊണ്ടുവരും.
അപ്പോൾ ഇത് എങ്ങനെ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുമെന്ന്?
ഓൺ പ്രൊഡക്ഷൻ അവർ നിർത്തി വെക്കേണ്ടി വരും. ഇല്ലെങ്കിൽ തിയേറ്ററുകാരത് പ്രദർശിപ്പിക്കില്ല. തീർന്നില്ലേ?
അല്ല, അവര് നിർമ്മിക്കുന്ന സിനിമകൾ പ്രദർശിപ്പിക്കില്ല.
മതിയോ? ഏതാ
താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമകൾ പ്രദർശിപ്പിക്കില്ല, അതാണ് തീരുമാനം.
പ്രദർശിപ്പിക്കില്ല. ആ അത് തന്നെ, ആ അത് തന്നെ
പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ ആവശ്യങ്ങളെ നിരാകരിച്ച് താരങ്ങൾ ഇനിയും നിർമ്മാണ പ്രക്രിയയായിട്ട് മുന്നോട്ട് പോയാൽ അവരുടെ ചിത്രങ്ങൾ തിയേറ്ററിൽ കളിക്കണ്ട എന്ന് തിയേറ്ററുകൾ തീരുമാനിക്കും.
ആ താരങ്ങൾ ഇപ്പൊ നിർമ്മാതാക്കളുടെ സംഘടനയിലെ അ- അ- അംഗങ്ങളുള്ള പ്രൊഡ്യൂസർമാരുണ്ടല്ലോ, ഉണ്ടല്ലോ.
ഉണ്ടാവും. ആരോ ആയിക്കോട്ടെ, അത് അതാ ആരായാലും ശരി തന്നെ, അതാരായാലും ശരി തന്നെ. ഇപ്പം നമ്മൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു പോയി. ഒരു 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 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം കൂടിക്കൂടി വരുമ്പോൾ ചെറിയൊരു പെർസെൻറ്റേജ് കൂടിയാൽ കുഴപ്പമില്ല. ഇതെന്ന് പറയുന്നത് റോക്കറ്റ് പോകുന്ന പോലല്ലേ പ്രൊഡക്ഷൻ കോസ്റ്റ് പോകുന്നത്. നമുക്ക് എങ്ങനെ സഹിക്കാൻ ഒക്കും? നൂറ്റി നാൽപ്പത് ദിവസമാണ്, നൂറ്റമ്പത് ദിവസമൊക്കെയാണ് ഒരു പടം ഷൂട്ടിങ്.
ഒരു അമ്പത് ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന പ- പടങ്ങൾ അല്ലെങ്കിൽ അമ്പതോ അറുപത് ദിവസം കൊണ്ട് തീർക്കേണ്ട പടങ്ങൾ വരെ നൂറ്റമ്പത് ദിവസത്തേക്ക് പോവുകയാണ്. ഇപ്പം എല്ലാവർക്കും വലിയ ചിത്രങ്ങൾ മതി. ഇപ്പോഴത്തെ താരങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ വലിയ ചിത്രം, അത് ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറുടെ തലയെ കൊണ്ട് വെക്കും, എന്നിട്ട് അവൻ കുത്തുവാള എടുത്തു പോട്ടെ. ഇനി അത് പറ്റൂല. ഒരു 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 എന്താണ് ഒരു റെസ്പോൺസിബിലിറ്റി വേണം എല്ലാവരും തമ്മിൽ.
അല്ല, അവിടെ ഒരു കാര്യം ചോദിച്ചത്, നിർമ്മാതാക്കളുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ, താരങ്ങൾ നിർമ്മാതാക്കളാവുന്നു, ഇവിടെ അസോസിയേഷനുള്ള അംഗങ്ങൾ അവരുടെ സിനിമയിൽ അഭിനയിക്കാൻ അവരുടെ സിനിമയിൽ അഭിനയിക്കാൻ താരങ്ങൾ തയ്യാറാകുന്നു. അങ്ങനെ അഭിനയിക്കുമ്പോൾ അവര് അവരാണല്ലോ അവരല്ലോ കുറ്റക്കാർ. അത് കൊടുക്കാൻ പോകുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനുള്ള ആ താരങ്ങൾ എന്ന് പറയുന്ന പ്രൊഡ്യൂസർമാരുണ്ടല്ലോ, അവർക്കെതിരെ നിങ്ങൾ ആദ്യം നടപടി എടുക്കേണ്ടത്.
ആ ഏത് പ്രൊഡ്യൂസർ?
താരങ്ങളായ പ്രൊഡ്യൂസർമാർ ഇവിടെ അസോസിയേഷൻ മെമ്പർഷിപ്പില്ലേ?
അല്ലല്ല, വരട്ടെ. അതല്ലേ ഞങ്ങൾ അതല്ലേ ഞങ്ങൾ ആരാണെങ്കിലും ആരുടെ അടുത്ത് ഇപ്പം
അല്ല, കുറച്ചുകൂടി
അല്ല, നിലവിലുണ്ടല്ലോ, നിലവിലുണ്ടെന്ന് പ്രൊഡ്യൂസർമാരുണ്ടല്ലോ.
നടപടി എടുക്കുന്നതിന് ഞങ്ങൾ മുഖം നോക്കാതെ നടപടി എടുക്കുക, യാതൊരു സംശയമില്ല, അത് നോക്കണ്ട.
അല്ല കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞായിരുന്നു. നേരത്തെ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു, ഇപ്പോൾ ഒരു താരത്തെ വെച്ച് സിനിമ സിനിമ നിർമ്മിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സാമ്പത്തികമായിട്ട് അയാൾ പറഞ്ഞ പ്രതിഫലം കൊടുത്ത്
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പ്രതിഫലം കൊടുത്ത് അഭിനയിപ്പിക്കാൻ കഴി- കഴിഞ്ഞില്ല എങ്കിൽ അതിന് അതിന് പോകണ്ട എന്നുള്ളതാണ് പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞത്.
ഏ
മറ്റ് മറ്റാരും മറ്റാരെങ്കിലും തേടാമല്ലോ, ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻസ് തേടും.
പക്ഷേ അത് പ്രദർശിപ്പിച്ചാൽ മാത്രമല്ലേ പ്രദർശനമാവുള്ളൂ. അല്ലാതെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, എനിക്കുന്നത് ഒരു ഒരു താരത്തിന് അവരുടെ പ്രതിഫലം നിശ്ചയിക്കാനുള്ള അവകാശം ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്ന ന്യായം.
അല്ല അല്ലല്ല, ഞാൻ ചോദിച്ചു, ഒരു ന്യായമായുള്ളൊരു ഒരു ഹൈക്കൊക്കെ നമ്മളൊക്കെ സമ്മതിക്കാം.
വേണ്ടെന്ന്.
ഈ കോവിഡിന് മുമ്പ് ഒരു ഒരു രീതി ഉണ്ടായിരുന്നു, പ്രൊഡക്ഷൻ കോസ്റ്റ് ഇത്ര, അല്ലെങ്കിൽ അവർ വാങ്ങിച്ചുകൊണ്ടിരുന്ന അതിലേക്ക് അവർ പോട്ടെ. ഈ ഒ ടി ടി എന്ന് പറഞ്ഞൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ കാശ് ഇവരെ വാങ്ങിച്ചുകൊണ്ട് പോകില്ലായിരുന്നു.
അല്ല, ഇത്ര അല്ല ഇത്രമാത്രം ഭീമമെന്ന് പറയാൻ മാത്രം അത്ര എന്താണ് അവരുടെ പ്രതിഫലം? അങ്ങനെ തുറന്നു പറയാൻ എന്താ കാര്യം?
അല്ല അല്ല, അത് പറയേണ്ട കാര്യമില്ലല്ലോ. അത് നമ്മൾ അവരോരോരുത്തരും ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും വാങ്ങിക്കുന്ന വളരെ കൂടുതലാണ്. ഒന്ന് ശരി, ഞാൻ ചോദിച്ചോട്ടെ, അവർ വാങ്ങിക്കുന്ന കാശെങ്കിലും തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അതിൻ്റെ പത്തിലൊന്ന് കളക്ട് ചെയ്യുന്നില്ലല്ലോ.
അപ്പൊ നേട്ടം താരങ്ങൾക്ക് മാത്രമാണ് പറയുന്നത് സിനിമ.
നൂറ് ശതമാനം നൂറ് ശതമാനം നേട്ടം താരങ്ങൾക്കും ഇവിടുത്തെ ചില സീനിയറായിട്ട് കുറേ കുറേ ടെക്നീഷ്യൻസ് ഉണ്ട് ഇവിടെ, അവർക്കുമാണ്. ഞാൻ പറഞ്ഞത് ഇതൊരു വലിയ ഒരു ചെറിയ വിഭാഗം മാത്രമേ ഉള്ളൂ.